ഹായ് അല്ലേ ഗൈസേ, Basheerinte Diarykkurippukal നിങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കും തോന്നുന്നു ഗൈസ്. എന്നെ ഒരു സമയത്ത് കാര്യമായി സ്വാധീനിച്ചുള്ളൊരു വർക്കായിരുന്നു അത്, Basheerinte Diarykkurippukal. ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, തൊടിക്കൂടൊക്കെ നടന്നു പോകണത്, വീടിന് ഉമ്മർത്തിരിക്കുമ്പോൾ തോന്നുന്ന ചിന്തകൾ, ഫ്രണ്ട്സ് വീട്ടിലേക്ക് വരണത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, വളരെ റോ ആയിട്ടുള്ള ഒരു ഗ്രാമവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതുപോലെ അണ്ണാൻ, പാമ്പ്, എലി, പൂച്ച, കോഴി അല്ലേ, അവരോടുള്ള വർത്താനം, അവരൊക്കെ ചകുകാരകളായിട്ട് കരുതിയിട്ടുള്ള ജീവിച്ചൊരു മനുഷ്യനായിരുന്നു ബഷീർ, സംശയമൊന്നുമില്ലല്ലോ. അപ്പോൾ എനിക്ക് ഒരു സമയത്ത് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനൊരു സംഗതി എന്നെങ്കിലും എന്നെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന്. അപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ ഡയറി കുറിപ്പുകൾ പുറത്ത് പബ്ലിഷ് ചെയ്യണം ഗൈസ്, പുറത്ത് വിൽക്കണം ഗൈസ്. അതായത് സാമ്പ്രദായികമായ രീതിയിലുള്ളൊരു പബ്ലിഷിങ്ങിൻ്റെ രീതിയിലല്ല ഗൈസ്, ഇത് വായന തികച്ചും പേഴ്സണലായിട്ടുള്ളൊരു സംഗതിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ. അപ്പോൾ എൻ്റെ ഗ്രാമവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കഥകൾ, പ്രേതക്കഥകൾ, ഒടിയൻ, അതേപോലെ അങ്ങനെയുള്ള കുറച്ച് തമാശകൾ, പ്രണയങ്ങൾ, അങ്ങനെയുള്ള കുറച്ച് കവിതകൾ, കഥകൾ എല്ലാം കൂടി ചേർന്നുള്ളൊരു സാധനമാണ്. അതൊരു ഡയറി സെറ്റപ്പാണ്. എൻ്റെ ഡയറി ഞങ്ങൾക്ക് വായിക്കുന്നത് എന്താ ഉണ്ടാവുക, അതുപോലുള്ള സംഭവമാണ്. അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് ഞാൻ എഴുതി കൊടുക്കുക ചെയ്യണത്. എന്താ വെച്ചാൽ അത് അങ്ങനെയാണത്. നമ്മൾ പ്രിൻ്റ് ചെയ്ത രീതിയിൽ അങ്ങനെ എത്തിക്കാവുന്ന രീതിയിലുള്ളൊരു സംഗതിയല്ല അത്. അത് നിങ്ങൾക്ക് വായിക്കുമ്പോൾ അത് മനസ്സിലാവും. അപ്പം ഞാനതിലേ ഒരു സാധനം, ഇപ്പം ഞാൻ അതിലെ വേറൊരു കോപ്പിക്ക് ഞാനിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഇത് കേട്ടോ. അപ്പോൾ ആൾക്കാർ ചോദിക്കണതിനനുസരിച്ച്, അയ്യോ ഇതെവിടെ ചോദിക്കണതിനനുസരിച്ച് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പം അതിലൊന്നിങ്ങനെയാണ്: ജനാലക്കരികിലുള്ള ഒരു ആകാശത്തെയാണോ ആകാശം അവരെയാണോ നോക്കുന്നത് എന്നാണ് തലക്കെട്ട്. ഓക്കെ, എന്താണ്? ജനാലക്കരികിലുള്ള ഒരു ആകാശത്തെയാണോ ആകാശം അവരെയാണോ നോക്കുന്നത്, തലക്കെട്ടാണത്. എൻ്റെ താഴെ, ഒരു പൂച്ചയ്ക്ക് പൂച്ചയും തത്തയ്ക്ക് തത്തയും ആവാമെങ്കിൽ എന്തോണ്ട് സാത്താന് ദൈവമായിക്കൂടാ. ഇതാണ് സാധനം ഗൈസ്. ഏ വേറെ കുറേ സാധനം കൊണ്ടിട്ടത്. പോക്കുവരവ്. അകലെ പച്ചപ്പാടങ്ങൾക്കപ്പുറത്ത് കുന്നിനു മുകളിലെ വീട്ടിൽ രാത്രി വരുന്നത് ഇരുട്ടിലേക്കാവണ്ടെന്ന് കരുതി ഒരു റൂമിൻ്റെ ലൈറ്റിട്ട് വെച്ച് ഇരുട്ടിത്തിരിഞ്ഞ് തിരിച്ചു വരും ഞാൻ. പിന്നെ ഇങ്ങനത്തെ ഒരു സാധനം ഗൈസ്, ഇങ്ങനത്തെ ഒരു സാധനം ഒരു പക്ഷിയുടെയൊക്കെ ഏകദേശം കോലത്തിലുള്ള ഒരു കവിതയ്ക്കാണ് ഗൈസ്, ഒരു എഴുത്താണത്. ഇടത് വലത് ചിറകുകൾ മുമ്പിലും പിമ്പിലുമായാൽ പക്ഷിക്ക് സംഭവിക്കുന്നത് എന്ത്? ലൊട്ടാപ്പി, അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും അതിങ്ങനെ എല്ലാം ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല ഗൈസ്. അപ്പം ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് പറയുക, ആരെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ എഴുതിയിട്ട് കുറച്ച് ചിത്രമൊക്കെ വരച്ച് അടിപൊളിയാക്കിയിട്ട് ഒരു ഡയറി ആയിട്ട് ഇതിൻ്റെ കൂടെ ഒരു സാധനമൊക്കെ ആയിട്ട് ഇങ്ങനെ തീരുന്നതായിരിക്കും ഗൈസ്.